പ്രിയപ്പെട്ടവരെ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഇന്നലെ മുൻ ഇടത് സ്വതന്ത്ര M L A Karat Razak നടത്തിയത്. Karat Razak പറഞ്ഞത് പ്രകാരം ഉദ്യോഗസ്ഥരിലെ ക്രിമിനലുകളെ സംരക്ഷിച്ചു പിടിക്കുന്നു പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നാണ്. അഹങ്കാരവും ധാർഷ്ട്യവുമുണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് എന്നാണ്. ഗുരുതരമായ ആരോപണമാണ് മുൻ ഇടത് M L A Karat Razak ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾക്കും ആരോപണങ്ങൾക്കും പിന്നാലെയാണ് കാരാട്ട് റസാഖിന്റെ പ്രതികരണം വന്നത്. Karat Razak നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Shri Karat Razak, very good morning, നമസ്കാരം.
Very very good morning.
സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു.
നമസ്കാരം. യെസ്, സുഖാണ്.
ശ്രീ Karat Razak, എന്തൊക്കെയാണ് നടക്കുന്നത്? P V Anvar M L A കാര്യങ്ങൾ തുറന്നടിക്കുന്നു. തൊട്ടു പിന്നാലെ k t ജലീലിന്റെ Facebook പോസ്റ്റ് വരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മതിയാക്കുന്നു. അദ്ദേഹം ഒരു പോർട്ടൽ തുടങ്ങാൻ പോകുന്നു. ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലെ കള്ളനാണയങ്ങൾ തുറന്നു കാട്ടുമെന്ന് പറയുന്നു. താങ്കൾ വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ രംഗത്ത് വരുന്നു. ശ്രീ Karat Razak, നിങ്ങൾ മൂന്നുപേരും കൂടിയുള്ളൊരു കൂടിയാലോചനയാണോ, ആ തിരക്കഥയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഞങ്ങൾ മൂന്ന് പേരല്ല, വേറെയും ആളുകളുണ്ട്. പക്ഷെ അത് കൂടി കൂടിയാലോചന മാത്രമേ ഉള്ളൂ, ഗൂഢാലോചന ഇല്ല.
കൂടിയാലോചനയുണ്ട്.
കൂടിയാലോചന ഉണ്ട്, ഗൂഢാലോചന ഗൂഢാലോചന ഇല്ല.
ഗൂഢാലോചന അതിൽ തൽപര കക്ഷികൾ കൂട്ടിച്ചേർക്കുന്നതാണ്. പക്ഷേ താങ്കളത് സമ്മതിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ p v anvar ഇക്കാര്യം മാധ്യമങ്ങളോട് പറയുന്നതിന് മുൻപ് ഒരുപാട് പേരുമായി സംസാരിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ശ്രീ കാരാട്ട് റസാഖിനോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു അല്ലേ?
അല്ല, അത് സംബന്ധിച്ച് അങ്ങനെ തീർത്ത് പറയാൻ കഴിയില്ല. ഞങ്ങൾ പലപ്പോഴായിട്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ശ്രീ Karat Razak, അങ്ങ് ഈ പി ശശിയുടെ കാര്യത്തിൽ വളരെ ഉറച്ച ഒരു നിലപാടാണ് താങ്കൾക്കുള്ളതെന്ന് തോന്നുന്നു. പക്ഷേ അതേസമയം എ ഡി ജി പിയുടെ കാര്യത്തിൽ താങ്കൾ മൗനം പാലിക്കുന്നതായി ഒരു സംശയമുണ്ട്. യഥാർത്ഥത്തിൽ p v anvar ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുള്ളതായി താങ്കൾക്ക് തോന്നുന്നുണ്ടോ ശ്രീ Karat Razak?
അല്ല, പരാതിക്കാരന് പി വി അൻവറാണ്.
ഉം
അദ്ദേഹത്തിനാണ് എ ഡി ജി പി ആയിട്ടും അതേപോലെ എസ് പി ആയിട്ടൊക്കെ പിന്നെ ചില പ്രശ്നങ്ങളുള്ളത്.
ഉം
പല പരാതികളും അദ്ദേഹമാണ് ഉന്നയിക്കുന്നത്.
ഉം
അപ്പോൾ അതിലേക്കൊന്നും എനിക്ക് പിന്നെ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിച്ച് സത്യമാണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നുള്ളൊരു അഭിപ്രായം മാത്രമാണ് എനിക്കുള്ളത്. പക്ഷേ പി ശശിക്കെതിരെ, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഞാൻ പറഞ്ഞത്, ഈ അന്വേഷണമൊക്കെ നടക്കുമ്പോൾ അദ്ദേഹം ആ സ്ഥാനത്ത് നിൽക്കുമ്പോൾ അത് സാധ്യമാകുകയില്ല എന്നുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം മാത്രമാണ് എനിക്കുള്ളത്.
ഉം
ഏതൊരു അന്വേഷണം നടക്കുമ്പോഴും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. അത് p v anvar ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണോ അല്ലേ എന്നുള്ളത് ഗവൺമെൻറ്റാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ ഗവൺമെൻറ് പരിശോധിക്കുമ്പോൾ മുഖ്യമന്ത്രിയിൽ ഒരു ഒരു പ്രശ്നമില്ല. പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇവരെ ഇത്തരം ആളുകളൊക്കെ ആയിട്ട് ഒരു ആത്മബന്ധമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ നിലക്ക് ഏത് അന്വേഷണവും അവിടെ സ്വാധീനിക്കപ്പെട്ട് നിശ്ചലമായി പോകും എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
അതായത് അന്വേഷണ വേളയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി തുടരുന്നത് ശരിയല്ല.
അതുകൊണ്ട് അദ്ദേഹത്തെ മാ അതെ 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 p sasi തുടരുന്നത് ശരിയല്ല. അദ്ദേഹത്തെ മാറ്റി നിർത്തി അദ്ദേഹത്തെയും കൂടിയും ഈ p v anvar പറഞ്ഞ കാര്യങ്ങൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള അഭിപ്രായം കൂടിയാണ് എനിക്കുള്ളത്.
അതായത് എ ഡി ജി പി കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് അറിയാതെ പോയി എന്നാണ് p v anvar പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എ ഡി ജി പി ചെയ്തതിൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും ഒരു പങ്കുണ്ട്, അദ്ദേഹത്തിന്റെ കൂടി അറിവോടുകൂടിയാണ് എന്നാണ് ശ്രീ karat razak പറയുന്നത്. അങ്ങനെയാണോ?
അതെ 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 അതെ.
അങ്ങൊന്ന് തെളിച്ചു പറഞ്ഞാൽ, ഒരു ഉദാഹരണത്തിന് അങ്ങ് പറഞ്ഞത് ഉദ്യോഗസ്ഥരിലെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നു ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി, യഥാർത്ഥ ക്രിമിനലുകളെ വെറുതെ വിടുന്നു, ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നാണ് താങ്കൾ പറഞ്ഞത്. അഹങ്കാരവും ധാർഷ്ട്യവുമുണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നാണ്. അങ്ങേക്ക് എന്തെങ്കിലും അനുഭവം, അതല്ലെങ്കിൽ മറ്റു പാർട്ടി പ്രവർത്തകർക്ക് എന്തെങ്കിലും അനുഭവം നേരിട്ടതായി താങ്കളോട് അവർ പറഞ്ഞിട്ടുണ്ടോ?
ഇത് സംബന്ധിച്ച് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള അനുഭവം അല്ല ഇവിടെ പ്രശ്നം. പാർട്ടിക്കാർക്ക് പാർട്ടിക്കാരെ മുഖവിലക്കെടുക്കുന്നില്ല, എം എൽ എമാരെ മുഖവിലക്കെടുക്കുന്നില്ല, സഹയാത്രികരെ മുഖവിലക്കെടുക്കുന്നില്ല. ഇപ്പം അൻവർ പറഞ്ഞ കാര്യങ്ങൾ പോലും, അൻവർ ഒരു എം എൽ എ ആണ്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പോലും അദ്ദേഹം തള്ളുകയാണ് ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ധിക്കാരവും ധാർഷ്ട്യവും അദ്ദേഹത്തിനുണ്ട് എന്നുള്ളത്. ഒരു പരാതി ലഭിച്ചാൽ അല്ലെങ്കിൽ ഒരു പരാതി പറഞ്ഞാൽ അതിൻ്റെ മേലെ ആക്ഷൻ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. അതില്ലാതെ പോകുന്നു എന്നുള്ളതാണ് എപ്പോഴും ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് നേരിട്ടൊരു പരാതി കൊടുത്താൽ അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കാര്യങ്ങൾ ആരെങ്കിലും ബോധിപ്പിച്ചാൽ അത് നെവറാക്കുന്ന ഒരു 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 സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
അത് ഇടതുപക്ഷത്തുള്ള നേതാക്കളും എം എൽ എമാരും കൊടുക്കുന്ന പരാതി പോലും പൊളിറ്റിക്കൽ സെക്രട്ടറി ഗൗരവത്തോടെ എടുക്കുന്നില്ല, അതിന്മേൽ നടപടി ഉണ്ടാക്കുന്നില്ല, അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അദ്ദേഹം മാറി ഇല്ല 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 ഇല്ല
അതെന്തുകൊണ്ടായിരിക്കും ശ്രീ karat razak?
അതാണ് ഇവിടെ പ്രശ്നം.
അല്ല, അദ്ദേഹത്തിന് വൈവിട്ട ബന്ധങ്ങൾ ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ഈ നിലപാട് സ്വീകരിക്കുന്നത്. വൈവിട്ട ബന്ധങ്ങളുള്ള ആളുകൾക്കൊന്നും നേരായ മാർഗത്തിലുള്ള പ്രവർത്തനം നടത്താൻ സാധിക്കില്ല.
അതായത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നാണ് കാരാട്ട് റസാഖിന്റെ ആരോപണം. ഉദാഹരണത്തിന്
തീർച്ചയായും തീർച്ചയായും.
ശ്രീ Karat Razak, ഉദാഹരണത്തിന്
അല്ല, ഉദാഹരണത്തിന് p v anvar പറഞ്ഞ പരാതി തന്നെ എനിക്ക് ആരുടെ പേരിലും ഒരു പരാതിയുമില്ല. എ ഡി ജി പിൻ്റെ പേരിൽ പരാതിയില്ല, എസ് പിമാരുടെ പേരിൽ പരാതിയില്ല, മറ്റുദ്യോഗസ്ഥരുടെ പേരിൽ പരാതിയില്ല, ആരുടെ പേരിലും പരാതിയില്ല. പക്ഷേ p v anvar ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം രേഖാമൂലം പലർക്കും കൊടുത്ത പരാതികൾ, പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൊടുത്ത പരാതികൾ, പൊളിറ്റിക്കൽ സെക്രട്ടറിനോട് പറഞ്ഞ പരാതികൾ, അതിൻ്റെ പേരിലൊന്നും ഒരു നടപടിയും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ
അല്ല, അത് മനസ്സിലായി. അതായത് ഇടതുപക്ഷ പ്രവർത്തകരോ നേതാക്കളോ കൊടുക്കുന്ന പരാതിയിന്മേൽ പെട്ടെന്ന് നടപടി എടുക്കുന്നില്ല പൊളിറ്റിക്കൽ സെക്രട്ടറി, അതൊരു ആരോപണമാണ്. അത് അതവിടെ നിൽക്കട്ടെ. പക്ഷേ മറ്റു വഴിവിട്ട ബന്ധങ്ങൾ അങ്ങ് ഉദ്ദേശിച്ചത് പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളാണെങ്കിൽ വഴിവിട്ട ബന്ധങ്ങളിലൊന്ന് സ്വർണ്ണക്കടത്ത്, കള്ളക്കടത്ത്, കൊട്ടേഷൻ സംഘം, കൊലപാതകം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ ആ തീർച്ചയായും തീർച്ചയായും പി
ഇതിലെല്ലാത്തിലും പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഒരു പങ്കുണ്ടെന്നാണോ താങ്കൾ കരുതുന്നത് ശ്രീ കാരാട്ട് റസാഖ്?
കൊള്ള കൊള്ള പങ്ക് ഉണ്ടായത് കൊണ്ടാണ് ഇതിന് മുകളിൽ ഒരു നടപടികൾ വരാതെ കാലതാമസം വരുന്നത്.
ഞാൻ അതാണ് ചോദിച്ചത്, ഇതിലേതിലാണ് താങ്കൾക്ക് നേരിട്ടറിയാവുന്നതോ താങ്കൾ പറഞ്ഞു കേട്ടതോ ആയ അറിവിലുള്ളത് ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെട്ടു എന്നത്?
അല്ല, ഞാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, p v anvar പറഞ്ഞ പരാതി, p v anvar നൽകിയിട്ടുള്ള പരാതികളിലൊന്നും തന്നെ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം എഴുതി കൊടുത്തിട്ടുണ്ട്, നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പരാതികളൊക്കെ നിലനിൽക്കുമ്പോൾ അതിനൊക്കെ സഹായകരമായിട്ട് സാഹചര്യം ഒരുക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാർക്ക് അല്ലെങ്കിൽ ജനപ്രതിനിധികൾക്കൊക്കെ ബോധ്യമാകുന്ന ചില കാര്യങ്ങളുണ്ട്.
അത് മനസ്സിലായി ശ്രീ Karat Razak. അപ്പൊ ഈ സ്വർണ്ണക്കടത്ത് വിഷയത്തിൽ, ഉദാഹരണത്തിന് സ്വർണ്ണക്കടത്ത് വിഷയത്തിലടക്കം ഈ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഒരു അറിവുണ്ട് എന്നാണോ താങ്കളുടെ ആരോപണം?
എൻ്റെ ആരോപണമല്ല, p v അൻവറിൻ്റെ ആരോപണ ആരോപണമാണ്. അത് ഞാൻ ശരിവെക്കുന്നു.
അല്ല, p v anvar അവിടെ എ ഡി ജി പിയിലാണ് അത് നിർത്തുന്നത്. എ ഡി ജി പിക്ക് മുകളിലേക്ക് അവിടെ പോകുന്നില്ല.
ആരോ എ ഡി ജി പിക്ക് മുകളിൽ പോകുന്നില്ല. പക്ഷേ A D G P A D G പിക്കെതിരായിട്ടോ അല്ലെങ്കിൽ മറ്റുദ്യോഗസ്ഥർക്കെതിരായിട്ടോ നടപടി ഇല്ലാതിരിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി p sasi നിലപാട് സ്വീകരിക്കാത്തത് കൊണ്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലൊക്കെ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ളത്.
ഇപ്പൊ നിലവിൽ ഈ എ ഡി ജി പിയുടെ ക്രമസമാധാന ചുമതല മാറ്റാതെയാണ് അന്വേഷണം.
പങ്കുള്ളത് കൊണ്ടാണ് നട പങ്കുള്ളത് കൊണ്ടാണ് അല്ല, അത് മാറ്റേണ്ടതായിരുന്നു, മാറ്റുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്.
അതിൽ താങ്കൾ തൃപ്തനാണോ? അതായത് മുഖ്യമന്ത്രിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി കുഴപ്പത്തിൽ ചാടിക്കുകയാണോ Shri Karat Razak?
രണ്ട് കാര്യമുണ്ട്. ഒന്ന്, A D G P മുഖ്യമന്ത്രി അങ്ങനെ കുഴപ്പത്തിൽ ചാടുന്ന ഒരാളൊന്നല്ല. പക്ഷേ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുമ്പോൾ കാര്യങ്ങൾ നീങ്ങാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. മുഖ്യമന്ത്രി സ്റ്റേണായിട്ടുള്ള ഒരു ക്യാപ്റ്റൻ തന്നെയാണ്.
ശ്രീ Karat Razak, താങ്കൾ കൂടിയാലോചനയുടെ കാര്യം പറഞ്ഞല്ലോ. ഇടതുപക്ഷത്ത് നിന്ന് പ്രത്യേകിച്ച് സി പി എമ്മിലെയോ സി പി ഐയിലെയോ മറ്റ് നേതാക്കൾക്കും നിങ്ങളുടേതുപോലെയുള്ള ഒരു ആശങ്കയുണ്ടോ? അത്തരത്തിലുള്ളൊരു കൺസേൺ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടോ, ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്താണ് ഇങ്ങനെ എന്ന്?
അല്ല, അത് ഇപ്പം വ്യക്തമാക്കാൻ പറ്റില്ല. വ്യക്തമാക്കേണ്ട ഒരു സമയം വരുമ്പോൾ വ്യക്തമാക്കും.
അല്ല, അതായത് നിങ്ങളുടെ നിലപാടുകൾക്ക് നിങ്ങളിപ്പോൾ പാർട്ടിയുടെ പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഉന്നയിക്കാം, നിങ്ങളുടെ പാർട്ടി വിശദീകരണം ചോദിക്കില്ല. പക്ഷേ പാർട്ടിക്കുള്ളിൽ നിൽക്കുന്നവരുടെ പിന്തുണയും നിങ്ങൾക്കുണ്ടോ?
പാർട്ടിക്ക് ഉള്ളിൽ നിൽക്കുന്നവരുടെ പിന്തുണ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് സംബന്ധിച്ച് ഞാൻ ഇന്നലെയാണ് അഭിപ്രായം പറഞ്ഞത്.
അതെ.
അതിനു മുമ്പ് ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം
പി വി അൻവറാണ് നേരത്തെ അഭിപ്രായങ്ങൾ പല സമയങ്ങളിലായി പറയുന്നത്.
ഉം
അപ്പം എന്നെക്കാളെയും പിന്തുണ കിട്ടേണ്ടത്, പാർട്ടിക്കാരുടെ പിന്തുണ കിട്ടേണ്ടത് പി വി അൻവറിനാണ്.
ഉം
ഞാനതിലേക്കൊന്നും പോയിട്ടില്ല. ഞാൻ p v anvar പറഞ്ഞ കാര്യങ്ങളിൽ ശരി വെച്ചുകൊണ്ട് ഇത് അതിന് മുകളിൽ നടപടി ഉണ്ടാവണമെന്ന്
ആഗ്രഹിക്കുന്നു. ശരി. അപ്പൊ എന്റെ നേരിട്ടുള്ള ചോദ്യം ഇതാണ്, താങ്കളെ താങ്കളെയോ k t ജലീലിയോ അല്ലെങ്കിൽ പി വി അൻവറെയോ നിങ്ങൾ മൂന്നുപേരും ഒരു കൂടിയാലോചന ഈ വിഷയത്തിൽ പല സമയങ്ങളിൽ നടത്തിയിട്ടുണ്ട്, ഗൂഢാലോചനയല്ല.
ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എ ഡി ജി പി അടക്കമുള്ള ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷെ അതിന് നിങ്ങൾക്ക് ഇടതുപക്ഷത്തെ നേതാക്കളിൽ നിന്ന് പിന്തുണയുണ്ടെന്ന് നിങ്ങൾ കരുതുന്നു, അങ്ങനെ പറയാൻ കഴിയുമോ ശ്രീ Karat Razak?
അല്ല, ഞങ്ങൾക്ക് എല്ലാ എല്ലാ ആളുകളുടെ പിന്തുണയുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അങ്ങനെ അങ്ങനെ തന്നെയാണല്ലോ. ഞങ്ങൾ ഇടതുപക്ഷ സഹയാത്രികരാണ്. ഇടതുപക്ഷ സഹയാത്രികരാകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ പിന്തുണയും എല്ലാ കാര്യത്തിലും ഉണ്ടാകും.
ഞാൻ നേരിട്ടൊരു കാര്യം കൂടി ചോദിക്കാം ശ്രീ Karat Razak.
അത് തർക്കമില്ലല്ലോ.
കണ്ണൂരിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവ് ഈ വിഷയം ഒക്കെ അറിയാവുന്നയാളാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഞങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടാണ്.
പിന്നെ കണ്ണൂരിൽ ഒരുപാട് നേതാക്കന്മാരുണ്ട്, ഒരു നേതാവ് മാത്രമല്ലല്ലോ.
ഞാനൊരു നേരിട്ട് കാര്യം ചോദിച്ചാൽ, പി ജയരാജൻ താങ്കളുമായി ഈ വിഷയത്തിൽ എന്തെങ്കിലും സംഭാഷണം നടത്തിയിട്ടുണ്ടോ?
ശ്രീ കേരളത്തിൻ്റെ കെ കെ കേരള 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 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കണ്ണൂരിലെ നേതാവാണ്, കണ്ണൂർക്കാരനാണ്.
സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കാം, നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ തുറന്ന് സംസാരിക്കുകയാണല്ലോ. ഉം. അതെ,
ഇ പി ജയരാജനുണ്ട്, പി ജയരാജനുണ്ട്, എം വി ജയരാജനുണ്ട്, അങ്ങനെ ഒരുപാട് നേതാക്കളുണ്ട്. എല്ലാവരും എല്ലാ ആളുകളായിട്ടും നല്ല ബന്ധത്തിലാണ്. അവരൊന്നും ഞങ്ങളോട് ഞങ്ങളുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരാശയവിനിമയവും ഇത്തരം കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല.
Okay, thank you Shri Karat Razak. താങ്കൾ ആവശ്യപ്പെട്ടതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ് വേണ്ടത് എന്നാണ് ശ്രീ Karat Razak പറയുന്നത്. വഴിവിട്ട ബന്ധങ്ങൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുണ്ട് എന്ന ഗുരുതരമായ ഒരു ആരോപണവും താങ്കൾ ഉന്നയിക്കുന്നു. ശ്രീ കാരാട്ട് റസാഖാണ് നമുക്ക് പറഞ്ഞത്. Thank you Shri Karat Razak, നന്ദി. നമുക്ക് കൂടുതൽ വെളിപ്പെടുത്തലുകൾ വരുന്ന ഘട്ടത്തിൽ ഞാൻ ശ്രീ കാരാട്ട് റസാഖിലേക്ക് എത്തുകയും ചെയ്യാം. അപ്പോൾ പി വി അൻവറിന് പിന്നാലെ k t jaleel, k t ജലീലിനോടൊപ്പം Karat Razak, ഇവർ മൂന്നുപേരും ഈ വിഷയത്തിലൊരു കൂടിയാലോചന നടത്തിയിരുന്നു എന്നത് പ്രേക്ഷകർക്ക് ഇപ്പോൾ ബോധ്യമായിട്ടുണ്ടാവും. പക്ഷേ അത് ഗൂഢാലോചനയല്ല എന്ന് തന്നെയാണ് Karat Razak പറയുന്നത്. ഇടതു നേതാക്കളുടെ പിന്തുണയുണ്ടോ എന്ന ചോദ്യത്തിന് നിലവിൽ വ്യക്തിപരമായ പിന്തുണയില്ല എന്ന അഭിപ്രായമാണ് Karat Razak നൽകുന്നതെങ്കിലും പിന്തുണയുണ്ടോ എന്ന ചോദ്യത്തിന് പൂർണ്ണമായ ഒരു ഉത്തരം നമുക്കിതുവരെയും ലഭ്യമായിട്ടില്ല. എല്ലാവരുടെയും പിന്തുണയുണ്ടാകുമല്ലോ എന്ന മറുപടിയാണ് Karat Razak നൽകിയിരിക്കുന്നത്. വളരെ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് Karat റസാഖും ഇപ്പോൾ ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. വെളിപ്പെടുത്തലുകളല്ല, ആരോപണങ്ങളാണ് Karat Razak ഉന്നയിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെ.